നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ NILAMBUR-ൽ ഫലം വന്നപ്പോൾ എം സ്വരാജ് എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ തോറ്റു. യഥാർത്ഥത്തിൽ എം സ്വരാജ് മാത്രമല്ല തോറ്റത്, ഇവിടെ കുറേ പേരുണ്ടല്ലോ സാംസ്കാരിക നായകർ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറേ കൂട്ടർ കൂടെയാണ് ഈ സ്വരാജിനൊപ്പം തോറ്റത് എന്ന് കാണാം. കാരണം ഇവറ്റകൾ എത്ര ആവേശത്തോടു കൂടിയാണ് സ്വരാ സ്വരാജിനൊപ്പം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പത്തിരുപത്തഞ്ച് പേരോളം അവരുടെ ഫോട്ടോസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് തിരിച്ചറിയാവുന്നതും തിരിച്ചറിയാത്തതുമായിട്ടുള്ള ആളുകളുണ്ട്. ഇതെല്ലാം ഈ ബ്രാക്കറ്റിൽ തന്നെ ഉൾപ്പെടുന്നവരാണ് സാംസ്കാരിക നായകർ എന്ന് ആ ബ്രാക്കറ്റിൽ ഉൾപ്പെടുന്നവരാണ്. കെ എൻ കെ എൻ കുഞ്ഞഹമ്മദുണ്ട്, പിന്നെ പി ടി മുഹമ്മദുണ്ട്, അതേപോലെ തന്നെ ആരാചാരൻ്റെ രചന എഴുതിയ കെ ആർ മീരയുണ്ട്, പിന്നെയും കുറേ ആളുകളുണ്ട്. പോരെങ്കിൽ പുകാസ എന്ന പുക ടീമുണ്ട്, പുരോഗമന കലാ സാഹിത്യ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു സംഘടനയുണ്ട്, അവരുണ്ട്. ഇവരൊക്കെ പരസ്യമായിട്ട് പല വേദികളിലും എം സ്വരാജിന് വേണ്ടി വോട്ട് ചോദിച്ചിരുന്നു. എന്നിട്ടും പതിനൊന്നായിരം വോട്ടിന് ആണ് എം സ്വരാജ് തോറ്റിരിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കുക, കേരളത്തിന് വെളിയിൽ മാത്രം, അതായത് കേരളത്തിന് വെളിയിൽ പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിൽ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ അവിടെ ഒറ്റപ്പെട്ട് മല്ലാതെ നടക്കുന്ന സംഭവങ്ങളിൽ അങ്ങനെ അത് വാർത്തയാവുമ്പോൾ മാത്രം മാളത്തിൽ നിന്ന് തല പുറത്തേക്കിടുകയും ഉച്ചത്തിൽ കുരയ്ക്കുകയും ചെയ്യും കുരയ്ക്കുകയും മാത്രം ചെയ്യുന്ന ചില സീസണൽ സാംസ്കാരിക നായകർ ആണ് ഈ കൂട്ടർ. അവർക്ക് പക്ഷേ കേരളത്തിലെ ഒരു തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കൃത്യമായും ഒരു രാഷ്ട്രീയ ചേരിയിലേക്ക് മാറി നിന്നുകൊണ്ട് തന്നെ അയാൾക്ക് വേണ്ടി പരസ്യമായിട്ട് വോട്ട് ചോദിച്ചുകൊണ്ട് വരുന്നൊരു കാഴ്ച കണ്ടു. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ പുറങ്കാലുമടക്കി അടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതായത് ഇവർക്ക് മലര് വില മാത്രമേ കൊടുത്തുള്ളൂ. തങ്ങൾ ഇവിടെ ആളുകളെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള രചനകൾ നടത്തുന്ന ആളുകളാണ്, കവിത എഴുതുന്ന ആളുകളാണ്, നോവൽ എഴുതുന്ന ആളുകളാണ്, സിനിമാക്കാരാണ് എന്നൊക്കെ സ്വയം തന്നെ അവരോധിച്ച് നടക്കുന്ന, അവരാധിച്ചല്ല അവരോധിച്ച് നടക്കുന്ന ആ വ്യക്തികളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തോറ്റ് തുന്നം പാടി തല കുമ്പിട്ട് നിൽക്കുന്നത്. പിന്നെ ഈ വർത്തമാനകാലത്ത് മറ്റൊരു വലിയ ഭീഷണി കൂടി ഇവർ നേരി നേരിടുന്നുണ്ട്. കോപ്പി അടിച്ച് ഒരു രചന നടത്തിയാൽ, ഒരു കവിതയാവട്ടെ ഒരു നോവലാവട്ടെ ഒക്കെ നടത്തിയാൽ വളരെ പെട്ടെന്ന് തന്നെ അത് പിടിക്കപ്പെടും. കാരണം സോഷ്യൽ മീഡിയ കാലമാണ്. അതിനൊപ്പം തന്നെ പുതിയ ചെറുപ്പക്കാർ അവർ നോവലുകൾ എഴുതുന്നു, മറ്റു കഥകൾ എഴുതുന്നു, വളരെയേറെ പ്രചാരം കിട്ടുന്നു അവരുടെ പുസ്തകത്തിനും മറ്റുമൊക്കെ. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ വിവാദമായ റാം കെയർ ഓഫ് ആനന്ദിയൊക്കെ നോക്കുക, അത് പുതിയ ഒരു എഴുത്തുകാരനാണ്. വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിനെ നാല് പേര് അറിയുന്നു, അദ്ദേഹത്തിന് അവാർഡും മറ്റുമൊക്കെ കിട്ടുന്നു. അപ്പോൾ അവരൊക്കെ ഇവർക്ക് നൽകുന്നൊരു വെല്ലുവിളി, ഇതെല്ലാം കൊണ്ട് ആകപ്പാടെ പെട്ടിരിക്കുകയാണ് നമ്മുടെ ഇവിടുത്തെ സാംസ്കാരിക നായകർ എന്ന് പറഞ്ഞ ഈ കൂട്ടർ. അപ്പോഴാണ് സ്വരാജിൻ്റെ വാലയെ പിടിച്ച് സ്വരാജിനെ ഒന്ന് ജയിപ്പിച്ച് കളഞ്ഞേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അരയും തലയും മുറുക്കിക്കൊണ്ട് ഇറങ്ങുന്നത്. പക്ഷേ കാലിൽ മടക്കി മുഖത്തടിച്ച് കളഞ്ഞ് ജനങ്ങൾ എന്നേ പറയാനുള്ളൂ. യഥാർത്ഥത്തിൽ സ്വരാജ് മാത്രമല്ല തോറ്റത്, ഈ നാണം കെട്ട കൂട്ടർ കൂടി തോറ്റു തുന്നം പാടുന്നൊരു കാഴ്ച നമ്മളവിടെ കണ്ടു.